ഹായ് ഹലോ, ഒരുപാട് നാൾ കൊണ്ട് കസ്റ്റമർ ചോദിച്ചുകൊണ്ടിരുന്ന Cordset വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഷോർട്ട് Cordset, അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ദാണ്ട ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇത് മുന്നേ ഞാൻ കൊണ്ടുവന്ന് അത് അപ്പോഴ് തന്നെ സോൾഡ് ഔട്ടായി. അങ്ങനെ അന്ന് തൊട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഇത് റീസ്റ്റോക്ക് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് പതിനെട്ട് ഇഞ്ചാണ് ഇതിന് വരുന്നത്. സ്ലീവ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഒരു മുപ്പത് ഒരു മുപ്പതാണ് ലെങ്ത് വരുന്നത്. ലെങ്ത് അത്രയേ വരുന്നുള്ളൂ. പിന്നെ സൈഡ് ഓപ്പൺ, സൈഡ് ചെറുതായിട്ട് സൈഡിൽ ഓപ്പൺ ഉണ്ട്. സൈഡ് ഓപ്പൺ മോഡലാണ്. പിന്നെ കോളർ നെക്കാണ്. ദാണ്ട സൈഡ് ഓപ്പൺ മോഡലാണ്. ലൈനിങ് ഇല്ല. വെർട്ടിക്കൽ കോട്ടൺ ആ ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്രിൻ്റാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ ചെസ്റ്റ് ചെസ്റ്റ് സൈസ് വരുന്ന ഒരു പത്തൊമ്പത് പത്തൊമ്പത് ഇഞ്ചാണ് വരുന്നത്. അതായത് എക്സൽ എക്സൽ സൈസിന് എക്സൽ ആകുമ്പോൾ ഇരുപത് വരണം. എക്സൽ എക്സലിൻ്റെ അത്രയും അടുപ്പിച്ച് വരുന്നില്ല. എക്സലിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒരു ചെറുതായിട്ടാണ് വരുന്നത്. അപ്പോഴ് കസ്റ്റമേഴ്സ് അത് നോക്കി വേണം ഇത് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ പാൻസിന് ഒരു ഫോർട്ടി ഇഞ്ച് ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത്ത് പാൻസിന് വരുന്നുണ്ട്. അത്രയാണ് ഇതിൻ്റെ അളവ് വരുന്നത്. എക്സൽ സൈസിൽ ആ ഒരു സൈസിലാണ് അവൈലബിൾ. പക്ഷേ പക്ഷേ എക്സലിൻ്റെ അത്രയും അളവ് വന്നിട്ടില്ല. എക്സലിനെക്കാട്ടിയും ഭയങ്കര ഒരു ഇച്ചിരി വണ്ണം ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എക്സൽ തന്നെ കുറച്ച് വണ്ണം ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എക്സൽ നോർമലി എക്സൽ ഇടുന്ന ആൾക്കാരുണ്ടല്ലേ, ഇച്ചിരി വണ്ണം കുറഞ്ഞ അവർക്കായിരിക്കും ഇത് അളവ് വരുന്നത്, സ്യൂട്ടായിട്ട് വരുന്നത് അവർക്കായിരിക്കും. കാരണം നമുക്ക് എക്സൽ തികച്ച് ഇരുപത് ഇഞ്ച് വന്നിട്ടില്ല, ഒരു പത്തൊമ്പത് അത്രയൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, ടു ഡബിൾ നയൻ ആണ് ഇതിന് പ്രൈസ് വരുന്നത്. മുമ്പ് ഞാൻ ഓഫർ പ്രൈസിലാണ് ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഓഫർ പ്രൈസിലാണ് മുമ്പ് ഇട്ടിരുന്നത്. ടു ഫോർ നയൻ ആണ് ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പം ഓഫർ പ്രൈസ് ആകുമ്പോഴത്തേക്ക് നമ്മൾ വളരെ കുറച്ചിടും. ഇപ്പോഴും റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു പ്രൈസിലിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ടു ഡബിൾ നയൻ ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോഴിത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യേണ്ടതാണ്. നല്ല നല്ല കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ഇതിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി ഇത് റീസ്റ്റോക്ക് വരാൻ ചാൻസ് ഇല്ല. കാരണം ഓൾറെഡി ഇതിപ്പം എല്ലാം സോൾഡ് ഔട്ടായി. ഷോപ്പിലും എല്ലാം ഉള്ള കള കളേഴ്സാണ് ഞാൻ സെലക്ട് ചെയ്തെടുത്തത്. ഇനി ഇതിൻ്റെ കളക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നല്ല നല്ല കളർ ഷെയ്ഡുള്ള ഒരു ആഷ് കളറും പിന്നെ ഇതിൻ്റെ പലതിലും മൂന്നെണ്ണം മൂന്നെണ്ണത്തിനകത്താണ് ഒരേ ഡിസൈൻ വരുന്നത്. മൂന്നെണ്ണം മൂന്നെണ്ണം പല പല പ്രിൻറ്റ്, ഇതിലെ ഈ പ്രിൻറ്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്.
നല്ലൊരു ആഷ് കളറാണ്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. എല്ലാം ഒരേ മോഡലാണ്. കോളർ നെക്കും ഫ്രണ്ടിൽ ഇതേപോലെ ബട്ടൺസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ സൈഡിൽ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെങ്ത് ഞാൻ പറഞ്ഞ പോലെ ഒരു മുപ്പതാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് പതിനെട്ടാണ്. സ്ലീവിന് പതിനെട്ട് ഇഞ്ച് വന്നിട്ടുണ്ട്. ചെസ്റ്റ് പക്ഷേ ഒരു പത്തൊമ്പതേ വന്നിട്ടുള്ളൂ. അപ്പോൾ എക്സൽ ഉപയോഗിക്കുന്ന വണ്ണം കുറഞ്ഞ ആൾക്കാർക്കായിരിക്കും ഇത് സ്യൂട്ടാവുന്നത്. പിന്നെ ലാർജിന് സ്മാളിനൊന്നും അത് പ്രശ്നം വരത്തില്ല, അവർക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ എക്സൽ വലിയ വണ്ണം, ഇച്ചിരി വണ്ണം കൂടിയ ആൾക്കാർക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ്. എല്ലാം സെയിം മോഡലിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. നല്ല നല്ല കളർ കളേഴ്സ് എല്ലാം നല്ല കളറുകളാണ് വന്നിരിക്കുന്നത്. ഇത് വേറൊരു ഡിസൈനാണ്. മോഡലെല്ലാം സെയിം മോഡലാണ്, പക്ഷെ ഡിസൈനിൽ ആ ഒരു ഡിസൈൻ ആ ഒരു പ്രിൻറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു ബ്ലൂവും ഒരു വൈറ്റൊക്കെ ആയിട്ട് മിക്സ് വന്നിരി മിക്സായിട്ട് വന്നിരിക്കുന്ന വേറൊരു ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഈ ഒരു ഡിസൈനിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിരിക്കും. എല്ലാം മൂന്ന് ഡിസൈൻ മൂന്നെണ്ണം വീതം ഒരേ ഡിസൈൻ ഇതാണ്ട്. അതിൻ്റെ തന്നെ വേറൊരു കളർ, ഒരു യെല്ലോ, നല്ലൊരു യെല്ലോയും ഒരു വൈറ്റ് ആൻഡ് കോഫി ബ്രൗണൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്. വേണ്ട സ്ലീവ് അളവെല്ലാം ഒരേ അളവിലാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ ആ സൈസ് ചാർട്ട്, നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു അതേ സെയിം സൈസ് ചാർട്ട് തന്നെയാണ്. പഠിക്കാൻ പോകുന്ന ടീനേജേഴ്സിനൊക്കെ നല്ല രീതിയിൽ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അവർക്ക് നല്ല രീതിയിൽ സ്യൂട്ടാവും. പിന്നെ മെലിഞ്ഞ കുറ അധികം വണ്ണം വരാത്ത ആൾക്കാർക്ക്, കുട്ടികൾക്ക്, അവർക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. വണ്ണം കൂടുതലുള്ളവർ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവർക്ക് അളവായിരിക്കത്തില്ല, ടൈറ്റായിരിക്കും സത്യത്തിൽ. വേണ്ട നല്ലൊരു റാണി പിങ്ക് കളർ, ഒരു വൈറ്റും. ഇത് വേറൊരു ഡിസൈൻ. ഈ ഡിസൈനിൽ മൂന്ന് ഷെയ്ഡ്, മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ഈ ഒരു ഡിസൈനിൽ വന്നിരിക്കുകയാണ്. ദാണ്ട ഈ ഒരു ഡിസൈനിൽ സൈസ് ചാർട്ടൊക്കെ സെയിം, ഒരേ സെയിം ഇത് തന്നെ വന്നിരിക്കുന്നത്. ഡിസൈൻ വ്യത്യാസം ഒന്നേ ഉള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ സെയിം അതേ മോഡലിൽ ദാണ്ട അടുത്ത നല്ലൊരു കളർ ഷെയ്ഡ്, നല്ലൊരു ഗ്രീനും പിന്നെ വൈറ്റും കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു കളറാണ്. മോഡലെല്ലാം സെയിം മോഡൽ തന്നെയാണ്, സെയിം മോഡലാണ് വന്നിരിക്കുന്നത്.
നല്ല ഭംഗിയാണ്. ഇനി ഒരു കളറും കൂടെ ഉണ്ട്, ഒരു ഡാർക്ക് റാണി പിങ്ക് കളറ്. അത് വേറൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഡിസൈൻ ഇത് ഒന്നേ ഉള്ളൂ. അതോ ഇനി നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചോന്നും എനിക്കറിയാൻ വയ്യ. ഇത് വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. സെയിം മോഡൽ സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ്, ഡിസൈൻ വ്യത്യാസമാണ്. അങ്ങനെ ഇത്രയും കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി ഒരു ഫ്രോക്ക് കുർത്തിയാണ്. നൂറ്റി എൺപത്തി ഒൻപത് രൂപ പ്രൈസിൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണുന്നതിന്. ഡെൽറ്റ ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ഡെൽറ്റ ഫാബ്രിക് നല്ല കുറച്ച് കട്ടിയുള്ള ഫാബ്രിക്കാണ്, എങ്കിലും നമ്മളൊരു ജോർജറ്റിൻ്റെ ആ ഒരു മെറ്റീരിയലിനോട് അടുത്ത് വരുന്ന ഒരു ഇതാണ്. പക്ഷേ ഇത് കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്, കുറച്ച് കട്ടി കാണും. നല്ല ഭംഗിയാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ട് പിന്നെ അതേപോലെ ടൈ കൊടുത്തിട്ടുണ്ട്, കെട്ടാനായിട്ട് ടൈ ഉണ്ട്. നല്ല ഭംഗിയാണ്. ബാക്ക് പോർഷനിൽ പ്ലീറ്റ്സ് വന്നിട്ടില്ല. ബാക്ക് പോർഷൻ ഇതേപോലെ പ്ലെയിനായിട്ട് ഇങ്ങനെ ഇതേപോലാണ് വന്നിരിക്കുന്നത്. പിന്നെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ച്, നാൽപ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടിയാണ് ലെങ്ത് വരുന്നത്. അതാണ്ട് ഞാൻ അടുത്ത് ഇട്ട് കാണിക്കാം. അതാണ്ട് നെക്ക് പോർഷനിൽ നല്ല മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. മിറർ ഒരു പ്ലാസ്റ്റിക് മോഡലിലുള്ള മിററാണ്. അതാണ്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് അതിൽ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഇത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഒരു ചെസ്റ്റ് സൈസ് ഒരു ഇരുപത്തി ഒന്ന് ഇഞ്ച് വരും. ചെസ്റ്റ് സൈസ് ഒരു ഇരുപത്തൊന്ന് ഇഞ്ച്. പിന്നെ നമുക്ക് വണ്ണം കുറവാണല്ലോ, ആ ഒരു ടൈ അത് കെട്ടുമ്പോഴത്തേക്ക് അത് കറക്റ്റ് ഷേപ്പിലിരുന്നോളും. നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക്കാണ്. നല്ലൊരു കൂടുതൽ കട്ടിയില്ലേലും നല്ല ഒരു കട്ടിയാണ്. നൈസായിട്ട് അങ്ങനെ അങ്ങനെയുള്ള ഇതല്ല, കട്ടിയുണ്ട്. ഡെൽറ്റ ഫാബ്രിക്കാണ്. പിന്നെ സ്ലീവിന് പന്ത്രണ്ട് ഇഞ്ചാണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല പ്രിൻ്റാണ്, നല്ല ഭംഗിയാണ് കാണുന്നതിന്. പിന്നെ ഇതിന് ഇതിൻ്റെ ആ ഒരു ചെസ്റ്റ് സൈസ് ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. എക്സൽ സൈസ് എക്സലിനെക്കാട്ടും ഒരു ഇഞ്ച് ഒരു ഇഞ്ച് കൂടുതലാണ് എക്സൽ സൈസാണ് വന്നിരിക്കുന്നത്. ആ ഒരൊറ്റ ഒരൊറ്റ സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ്. വൺ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അതേപോലെ ഇതിന് ഷിപ്പിംഗ് ചാർജ് ഫോർട്ടി റുപ്പീസ് വരുന്നുണ്ട്. കോട്ട് സെറ്റിനായാലും ഫോർട്ടി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ്. പിന്നെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒരെണ്ണത്തിന് ഫോർട്ടി റുപ്പീസും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസുമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ദാണ്ട നല്ലൊരു ഗ്രീൻ കളറിൽ ആ ഒരു പൂക്കളൊക്കെ വന്നിരിക്കുന്നു. സെയിം മോഡല്, ഡിസൈൻ ഡിസൈനും ഒരേന്ന് കളർ വ്യത്യാസം മാത്രം, കളർ ചേഞ്ച് മാത്രം, സെയിം പാറ്റേൺ ആണ്. പിന്നെ അതിൻ്റെ തന്നെ നല്ലൊരു ആഷ് കളറ് സെയിം മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
നല്ലൊരു ആഷ് കളറാണ്. സ്ലീവൊക്കെ സ്ലീവ് പന്ത്രണ്ട് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. ട്വൽവ് പന്ത്രണ്ടേ ഉള്ളൂ സ്ലീവിൻ്റെ ഇറക്കം, പന്ത്രണ്ട് ഇഞ്ച് നമ്മളെ മുട്ടിന് ഒപ്പം നിൽക്കുമായിരിക്കും, അത്രയും അളവ് വരും. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ, സെയിം മോഡൽ പക്ഷേ ഡിസൈൻ വ്യത്യാസം. ആ ഒരു വേറൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന സെയിം മോഡലിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. റൗണ്ട് നെക്ക്, അതേപോലെ സ്ലീവൊക്കെ അതേ സെയിം ഇത്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ്, നെക്ക് പോർഷനിൽ നല്ല മിറർ വർക്ക്, എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതേപോലെ കെട്ടാനായിട്ട് ഇത് ടൈ വന്നിട്ടുണ്ട്. പിന്നെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചാണ്, നാൽപ്പത് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അതാണ് ടൈ കൊടുത്തിട്ടുണ്ട് കെട്ടാനായിട്ട്. സെയിം മോഡൽ, അതിൻ്റെ വേറെ കളർ ഷെയ്ഡുണ്ട്, ബ്ലാക്കാണ്. അതാണ്ട് ബ്ലാക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ്. അതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു വർക്കിന് ഒരു ചെറിയ നേരത്തേതിനെക്കാട്ടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. ഡെൽറ്റ ഫാബ്രിക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, ഡെൽറ്റ ഫാബ്രിക്കാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അതേപോലെ ഈ ഒരു ഈ ഒരു ഫ്രോക്ക് കുർത്തി എക്സൽ സൈസിലാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ്, ഒരു യെല്ലോ, നല്ലൊരു യെല്ലോ, മാംഗോ ഒരു യെല്ലോ, നല്ലൊരു യെല്ലോ കളറാണ്. ബ്ലാക്കും ബ്ലാ അല്ല ബ്ലാക്ക് അല്ല യെല്ലോയും വൈറ്റും കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്ന സെയിം മോഡൽ, ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് സെയിം മോഡൽ. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡ്, നല്ലൊരു കളർ ഷെയ്ഡാണ്. നല്ല നല്ല ഭംഗിയാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. വൺ എയ്റ്റി എയ്റ്റി നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അതേപോലെ എല്ലാവരും ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോഴിനി ഇതേപോലത്തെ വീഡിയോസ് വീഡിയോസുമായിട്ട് വരുന്നതുവരെ ഓക്കെ, ബായ്.